ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കിവിടെ ഒരു ബീറ്റ്റൂട്ട് കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി പ്രഷർ കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. ഞാനിത് അരിഞ്ഞുകൊണ്ട് വരട്ടെ. ഞാൻ ഈ പരുവത്തിലാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. വലിയ കഷ്ണങ്ങൾ വേണ്ടവർക്ക് വലിയ കഷ്ണങ്ങളാക്കാം. ഞാൻ ഇതേ കണക്കാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇതിന് ഞാനിത് വേവിച്ചുകൊണ്ട് വരാം. ബീറ്റ്റൂട്ട് ഞാൻ വേണ്ട വെള്ളമൊഴിച്ച് ഞാൻ അത് കാന്താരിയാണ് ഇട്ടേക്കുന്നത്. കാന്താരി ഇട്ട് ഞാൻ വേവാൻ വെക്കുകയാണ്. ഉപ്പ് ഇട്ടിട്ടുണ്ട്. അരയ്ക്കാൻ ഞാൻ ഇവിടെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, 2 കാന്താരി, ചെറിയ ജീരകം, ആവശ്യത്തിന് തേങ്ങയും ചേർക്കണം. നമുക്കിത് നന്നായിട്ട് അരയ്ക്കണം. ബീറ്റ്റൂട്ട് താണ്ട കുക്കറിൽ വെച്ച് വേവിച്ചതാണ്. ഇതിനകത്തേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്തിട്ടുണ്ട്. തിളയ്ക്കരുത് ഇത്. തീ കുറച്ച് വെച്ച് ഒഴിച്ച് കറി കണക്ക് നമുക്കത് എടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇത് തിളയ്ക്കരുത്, ഒന്ന് ചൂടാവുകയോ ചെയ്യല്ലേ. ഇതിനകത്തേക്ക് ഇനി ഞാൻ കുറച്ച് തൈര് ചേർക്കുന്നുണ്ട്. തൈര് അടിച്ചുകൊണ്ട് വരാം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് അടിച്ചൊഴിച്ചു കൊടുത്ത് ചെറിയ ചൂടാവുകയേ ചെയ്യാവൂ. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കടുവറുത്തൊഴിക്കാം. കടുവറുക്കാൻ ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു. ഇനി നമുക്കിതിനകത്തേക്ക് കടുവിടാം. കടുകിട്ട് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. കടുവറുക്കുമ്പം തീ കുറച്ച് വെച്ച് കരിഞ്ഞു പോകും. 2 ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഉള്ളി ഇടാം. ഉള്ളിയിട്ട് ഇത് ഉള്ളി ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി മുളക് അതിനകത്തോട്ടേക്ക് ഇട്ടേക്ക് ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കടുക് വറുത്തതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല കറിയാണ്. നിങ്ങളെല്ലാം വെച്ച് നോക്കണം. അങ്ങനെ ബീറ്റ്റൂട്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്.